ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ വീണ്ടും വരികയാണ്. അപ്പോൾ എന്താണ് പറയുന്നത് വെച്ചാൽ, ഞാൻ ഒരുപാട് കാലങ്ങളായി വീഡിയോ ചെയ്യൽ നിർത്തിയിട്ട്, സോറി, ഞാൻ ഇരുട്ടത്താണ്, ഞാൻ ഒന്ന് ലൈറ്റ് ഓൺ ചെയ്യട്ടെ. അപ്പോൾ ഈ ലൈറ്റ് ഓണോട് കൂടി നമ്മുടെ ചാനൽ ഓപ്പൺ ആക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പൊ എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവണം. ലൈറ്റ് ഓൺ ആക്കാൻ പോവുകയാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അഞ്ഞൂറാം മുതലാളി പറയണ മാതിരി കേറി വാ മക്കളെ, കേറി വാ. അപ്പോൾ ഞാനിപ്പോൾ ചാനല്, എനിക്ക് ഇതിനു മുമ്പ് 2-3 ചാനലൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഒരു മുൻസിർ വ്ളോഗ്, അതേപോലെ മുൻസിർ ഫുഡ് വേൾഡ് എന്നൊക്കെ പറഞ്ഞിട്ട് 2 വർഷം മുന്നേ 2021-ല് 20-ല് 21 കാലത്തിലൊക്കെ ഞാൻ വീഡിയോസ് ചെയ്തിരുന്നു. അത്യാവശ്യം മുൻസിർ വ്ളോഗ് എന്ന് പറഞ്ഞ ചാനൽ വ്യൂസൊക്കെ വന്ന് ഇങ്ങനെയൊക്കെ വരുന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ അന്നത്തെ നിലവാരത്തിലും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലാണ് ഞാൻ വീഡിയോസൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ വീണ്ടും ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി, മുൻസിർ UK എന്ന് പറഞ്ഞ പുതിയൊരു ചാനൽ. എൻ്റെ പഴയ ചാനലിൻ്റെ ഐഡിയും കാര്യങ്ങളൊക്കെ എനിക്ക് മിസ്സായി. ഒരുപാട് ആളുകൾ എന്നോട് നമ്മുടെ ചോദിക്കുന്നുണ്ട്, നീ വീഡിയോ ചെയ്യുന്നില്ലേ, ചെയ്യൽ നിർത്തിയോ, UK-യിലൊക്കെ എത്തിയിട്ട് എന്താ ചെയ്യാത്തത്, ഞങ്ങൾക്ക് അവിടെ കാണണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ഇവിടുത്തെ വർക്കും തിരക്കും, ഇവിടെ നാട്ടിലത്തെ മാതിരിയല്ല, നന്നായിട്ട് ടൈം, ഇവിടെ ടൈം നല്ല പ്രധാനമാണ്. നമുക്ക് സമയം പോണത് അറിയേയില്ല. സമയം നമ്മൾ നേരം വെളുക്കുന്നു, നമ്മൾ ജോലിക്ക് പോകണം, ജോലിയില്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ആക്ടിവിറ്റിയിലൊക്കെ നിന്നുമ്പോൾ പട്ട പട്ട പട്ടേന് സമയം പോകണം. ഇവിടെ സമയത്തിന് ഭയങ്കര വിലയാണ്. അത് ഇവിടെ വന്നിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് ഫ്രീ ആയി കിട്ടുന്ന ടൈം ഇഷ്ടം പോലെ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ എന്നാലും നമ്മൾ ആക്റ്റീവാണ് കൂടുതലായിട്ട്. നമ്മൾ കൊച്ചുങ്ങളും വൈഫും ഒക്കെ പാടായിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ബുദ്ധിമുട്ടെന്നല്ല, നമുക്ക് അവരെ കാര്യങ്ങളും കൊച്ചുങ്ങളെ കാര്യങ്ങളും ഒക്കെ പാടായിട്ട് നമ്മൾ ചെയ്ത് പോകുമ്പോൾ നമുക്ക് സമയം ഒരുപാട് പ്രശ്നമാണ്. പിന്നെ ജോലി ടൈം, എനിക്ക് ജോലി ഇവിടെ 5 ദിവസം ജോലിയുണ്ട്. ഞായറാഴ്ച സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വ്യാഴാഴ്ച വരെ ജോലി, വെള്ളി ശനി ഓഫ്. ആ ഓഫുള്ള ദിവസങ്ങൾ നമ്മളിങ്ങനെ ഫുഡുകൾ കഴിച്ചിട്ടും പുറത്തു കൂടി ഇറങ്ങിയിട്ടും അങ്ങനെയൊക്കെ കഴിയുമ്പോൾ നമുക്ക് ബിസിയാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ബിസി എന്ന് പറഞ്ഞാൽ അങ്ങനെ ബിസി ഫുൾ ടൈം ബിസി അല്ല. അപ്പോൾ ഞാനങ്ങനെ ബിസി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ആദ്യം ഞാൻ ഇവിടെ ലണ്ടൻ UK-യിൽ വന്നപ്പോൾ ലണ്ടനിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ലണ്ടനിൽ ഞാൻ ലിവർപൂൾ എന്ന സ്ഥലത്തേക്കും മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലിവർപൂൾ വന്നപ്പോൾ നമുക്കിവിടെ ഒരു ക്രിക്കറ്റ് കളി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അത്യാവശ്യം ആക്റ്റീവ് ആകാനൊക്കെ പറ്റി. അപ്പോൾ ഒഴിവുള്ള സമയങ്ങളിൽ ക്രിക്കറ്റ് കളിക്കാൻ പോകും. അപ്പോൾ നമ്മളൊരു ക്രിക്കറ്റ് ക്ലബ്ബ് ഉണ്ട് അവിടെ, വെസ്റ്റേൺ യുണൈറ്റഡ് എന്ന് പറഞ്ഞിട്ടൊരു ക്രിക്കറ്റ് ക്ലബ്ബ്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് കളിയൊക്കെ ഏകദേശം ഓഫാണ്. പിന്നെ ഇപ്പോൾ ഇൻഡോർ ക്രിക്കറ്റുകളൊക്കെ നടക്കുന്നുണ്ട്, ആറാളുകളെ വെച്ച് അങ്ങനത്തെ അതൊക്കെ വേറെ കുറേ കാര്യങ്ങളാണ്. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ബിസി ആയിരുന്നു. അപ്പോൾ എന്നോട് ഞാൻ സത്യമായിട്ട് പറയാൻ തള്ളുകയല്ല, ഒരുപാട് ആളുകൾ എൻ്റെ അന്നേ വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന വീഡിയോ കണ്ടിരുന്ന ആളുകൾ എനിക്ക് പേഴ്സണലായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കും, കോൺടാക്ട് ചെയ്യുമ്പോഴൊക്കെ ചോദിക്കും, വീഡിയോ ചെയ്ത് നിർത്തിയോ, വീഡിയോ ചെയ്യേ, അപ്പം നമുക്ക് കാണാലോ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയാം. അപ്പം ചെയ്യാം ചെയ്യാന്ന് പറഞ്ഞ് ഇങ്ങനെ വൈകിപ്പിച്ചു. അപ്പോൾ ഇപ്പോൾ ഞാനും ഇരുന്ന് ആലോചിച്ചപ്പോൾ ചിന്തിച്ചു, സത്യമാണ്, വീഡിയോ ഞാൻ ആദ്യം ചെയ്തിരുന്ന സമയത്ത് എനിക്കിതുപോലെ തന്നെ നന്നായിട്ട് നമുക്ക് നാളെ എന്ത് ചെയ്യണം, നാളെ എന്ത് വീഡിയോ എടുക്കണം, അപ്പം നമ്മൾ അതിനായിട്ട് രാത്രി കിടക്കുമ്പോൾ രാവിലെ ഒന്ന് പ്രിപ്പറേഷനൊക്കെ ചെയ്ത് നമ്മൾ ആ ഇന്ന സംഭവം സെറ്റാക്കാൻ നമ്മളൊരു ആക്റ്റീവ് ആയിരുന്നു, ഒരു എനർജി ഉണ്ടായിരുന്നു. നമ്മൾ ഫുൾ ടൈം ഒരു മൂഡ് ഓഫ് ആയിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോൾ സത്യത്തിൽ മടിയായി. ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് TV ഉള്ളതുകൊണ്ട് അതിലിരുന്ന് TV കണ്ട് ഫുൾ മൂവീസ് കിട്ടും. അപ്പോൾ അങ്ങനെ ഒരുപാട് OTT പ്ലാറ്റ്ഫോംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇരുന്ന് കണ്ട് ഇങ്ങനെ സിനിമയിൽ ഇങ്ങനെ ഇരുന്ന് മുഴുകി ഫുൾ ടൈം നമ്മൾ ഓഫാണ്. ഏത് അപ്പോൾ വീണ്ടും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ. പക്ഷെ എനിക്ക് പഴയ മാതിരി വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും അങ്ങനെ ഇതിനൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ട്. നമ്മളെ ഒന്ന് വിട്ടോണ്ടെന്നറിയില്ല, ഇനി മറ്റിപ്പോഴത്തെ ജനറേഷൻ പറഞ്ഞ തന്ത വൈബ് വന്നതുകൊണ്ടെന്നറിയില്ല, ചിലപ്പോൾ തന്ത വൈബ് വന്നതുകൊണ്ടായിരിക്കും. അതുകൊണ്ട് ചെറിയ ഈ തന്ത വൈബിലുള്ള വീഡിയോസുകളും കാര്യങ്ങളായിട്ട് ഞാൻ ഇനി ഉണ്ടാവും. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഫുഡുകളായിട്ടും ട്രാവലുകളായിട്ടും നമ്മുടെ ഡെയിലി ലൈഫ്സ് അതിൻ്റെ ഒരു കണ്ടിന്യൂഷനായിട്ട് ഞാനിതിൽ വീഡിയോസ് ഇടും. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കണമെന്ന് പറയുന്നില്ല, എല്ലാവരും വീഡിയോസ് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഞാൻ ഫസ്റ്റ് ആ മുൻസിർ വ്ളോഗിലൊക്കെ ചെയ്യുന്ന വീഡിയോസ് ഞാൻ ഇപ്പോൾ വീട്ടിൽ ഫ്രീ ആയി നിൽക്കുന്ന സമയത്ത് ഞാനിരുന്ന് കാണും. അപ്പോൾ എനിക്ക് കാണുന്ന സമയത്താണ് എന്നാ ചെയ്തതൊക്കെ വളരെ നല്ലതാണ്, നന്നായി പോയി എന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം ആ ഒരു ലൈഫും ആ സമയത്ത് നമ്മളെങ്ങനെയായിരുന്നു നമുക്ക് കാണാനൊരു, നമ്മളെ വീഡിയോ വേറെ ആരും എടുത്തു തരുമോ, വേറെ നമ്മളെ കുറിച്ച് ആരും ഡോക്യുമെൻ്ററി അങ്ങനത്തെ ഒന്നും ചെയ്യില്ല. അപ്പം നമ്മൾ നമ്മളെ എന്ത് ചെയ്യുക, നമ്മളെ ആ ദിവസത്തെ കാര്യങ്ങളൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ തന്നെ പോസ്റ്റ് ചെയ്യുക. ഭാവിയിൽ നമുക്കിരുന്ന് കാണാം, നമ്മൾ ആ കഴിഞ്ഞ ഒരു 3-4 വർഷം മുമ്പ് നമ്മൾ എങ്ങനെയായിരുന്നു എന്നൊക്കെ നമുക്ക് പിന്നെ ഇരുന്ന് കാണാൻ പറ്റുന്ന നല്ലൊരു പരിപാടിയാണ് യൂട്യൂബ്. അപ്പോൾ വീഡിയോസ് എടുക്കുക, പോസ്റ്റ് ചെയ്യുക, എല്ലാവരും അവനായിട്ട് കഴിയുന്ന രീതിയിലെന്ന് പറയുമ്പോൾ എല്ലാവർക്കും എല്ലാ കഴിവൊന്നും പടച്ചവനും ദൈവവും തന്നിട്ടില്ല. അവനാൻ അവനാന്റെ രീതിയിലുള്ളൊരു കഴിവുണ്ട്, ആ കഴിവ് മാത്രം മതി. പല ആൾക്കാരും പല നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ പറയും, അത് നമ്മൾ കേൾക്കാതിരിക്കുക, കാണാതിരിക്കുക, കണ്ടാൽ നമ്മളതിന് പ്രതികരിക്കാതിരിക്കുക, അത്ര ചിന്തിക്കുക. നമ്മുടെ സന്തോഷം നമ്മൾ അടിച്ചു പൊളിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ എടുത്ത് നിങ്ങൾ ചെയ്യൂ, അത് നമുക്ക് ഭാവിയിൽ ഉപകാരപ്പെടും. 2009-10 കാലഘട്ടത്തിൽ ഞങ്ങൾ ബാംഗ്ലൂർ പോയ ട്രിപ്പ് എൻ്റെ ഫാദറിൻ്റെ ആ സമയത്തുള്ള ഒരു യൂട്യൂബ് ചാനൽ ഇട്ടിരുന്നു. അത് ഞങ്ങളിപ്പോൾ ഇരുന്ന് കാണുമ്പോൾ എൻ്റെ അനിയത്തിയും അനിയനും ഒക്കെ ഉണ്ടായിരുന്ന അവരൊക്കെ ഒരു സമയം, ഞാൻ പോലും തന്നെ എത്രയായിരുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ ആ വീഡിയോ കാണുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുന്നുള്ള ഒരു അത്ഭുതം. അപ്പോൾ ആ സമയത്ത് നമ്മൾ എങ്ങനെയായിരുന്നു നമുക്ക് കാണണമെങ്കിൽ നമ്മൾ ഇങ്ങനത്തൊക്കെ ചെയ്യണം. അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരും ചെയ്യുക, എല്ലാവരും വീഡിയോ എടുക്കാൻ നോക്കുക, പോസ്റ്റ് ചെയ്യാൻ നോക്കുക, നല്ല രീതിയിൽ ചെയ്യുക. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളും ഇവിടെ തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരോടും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഒപ്പമുണ്ടാവുക. Okay, bye.